നാട്ടിക പഞ്ചായത്ത് എൽ ഡി എഫ് ഭരണസമിതിക്കെതിരെ യു ഡി എഫ് അംഗങ്ങൾ കൊണ്ടുവന്ന അവിശ്വാസ പ്രമേയം പരാജയപ്പെട്ടു. രണ്ടായിരത്തി പതിമൂന്നിൽ കോൺഗ്രസ് ഭരണസമിതി സ്ഥാപിച്ച തൃപ്രയാർ സെന്ററിലെ ഡിവൈഡർ, പരസ്യ ബോർഡ്, സിഗ്നൽ സംവിധാനം എന്നിവയിൽ പിന്നീട് ഭരണത്തിലെത്തിയ എൽ ഡി എഫ് അഴിമതി നടത്തിയെന്നാരോപിച്ചാണ് യു ഡി എഫ് അവിശ്വാസ പ്രമേയം കൊണ്ടുവന്നത്.
അഴിമതിയുമായി ബന്ധപ്പെട്ട വിജിലൻസ് അന്വേഷണം നേരത്തെ പ്രഖ്യാപിച്ചത് കണക്കിലെടുത്ത മൂന്ന് ബി ജെ പി അംഗങ്ങൾ വാക്കൌട്ട് നടത്തി. ഇതേ തുടർന്ന് പ്രമേയം വായിക്കാതെ പ്രതിപക്ഷമായ അഞ്ച് യു ഡി എഫ് അംഗങ്ങൾ ചർച്ച ഒഴിവാക്കി വോട്ടെടുപ്പ് നടത്താൻ ആവശ്യപ്പെടുകയായിരുന്നുവെന്ന് നാട്ടിക ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എം ആർ ദിനേശൻ പറഞ്ഞു.
തെക്കേ ആൽമാവിൻ്റെ ഒരു കട, പഴയ കടയാണ്. അത് മെയിൻ്റനൻസ് ചെയ്ത കുറച്ച് ഭാഗം. അപ്പോഴേക്കൊരു കോൺഗ്രസ് പ്രവർത്തകൻ പഞ്ചായത്തിലൊരു പരാതിയാണ്. ഇവിടുത്തെ പത്താം വാർഡ് മെമ്പറായിട്ട് സംസാരിച്ചിട്ട് ആണ് തന്നെന്നാണ് ഇതിൽ എഴുതിയിരിക്കുന്നത്. അപ്പോൾ പത്താം വാർഡ് മെമ്പർ പറഞ്ഞത് ഇവിടുത്തെ മെമ്പർമാരും എല്ലാ മെമ്പർമാരും ഉദ്യോഗസ്ഥരൊക്കെ അഴിമതിക്കാരാണ്. ഈ സ്വർണ്ണ വ്യാപാരി അടുത്ത് ഒരു ഡി സി സി സെക്രട്ടറി ചെല്ലുന്നുണ്ട്. അയാളെ വിളിച്ചിട്ട് പറഞ്ഞു, അത് മണ്ഡലം പ്രസിഡന്റായിട്ട് സിദ്ദീഖായിട്ട് സംസാരിക്കാൻ പറഞ്ഞു. സിദ്ദീഖിനെ അയാളെ വിളിച്ചു. ഈ പറഞ്ഞ സ്വർണ്ണ വ്യാപാരി കോൺഗ്രസ്സുകാരനെ വിളിച്ചു. രണ്ട് ലക്ഷം രൂപ എന്നാ പരാതി പിൻവലിക്കാന്നാ അയാളോട് പറഞ്ഞത് മണ്ഡലം പ്രസിഡന്റ്. അയാളുകളാണ് ഇവിടെ ഈ അഴിമതിക്ക് വേണ്ടിയിട്ട് ഈ സമരം ചെയ്യണത്. അയാൾ പരസ്യമായിട്ട് എല്ലാവരോടും പറഞ്ഞിട്ടുണ്ട്, മർച്ചന്റ് അസോസിയേഷന്റെ ഭാരവാഹികളോട് പറഞ്ഞിട്ടുണ്ട്, എന്നോട് പറഞ്ഞിട്ടുണ്ട്. ഞങ്ങളൊക്കെ അത് റെക്കോർഡാക്കണം എന്ന് പറഞ്ഞപ്പോൾ ആൾ ഒന്നും കൂടിയും പറഞ്ഞു തന്നിട്ടുണ്ട്.
ചർച്ചയ്ക്ക് മൂന്ന് മണിക്കൂർ സമയമുണ്ടായിട്ടും അവിശ്വാസ പ്രമേയത്തിന്മേൽ ഒരംഗം പോലും ചർച്ചയ്ക്ക് തയ്യാറായില്ലെന്നും അദ്ദേഹം ആരോപിച്ചു. തുടർന്ന് നടന്ന വോട്ടെടുപ്പിൽ അഞ്ചിനെതിരെ ആറ് വോട്ടുകൾക്ക് അവിശ്വാസ പ്രമേയം തള്ളുകയായിരുന്നു. നാട്ടിക പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ രണ്ടായിരത്തി പതിമൂന്ന് ഒക്ടോബർ ഇരുപത്തിരണ്ട് മുതൽ ഡിവൈഡർ, സിഗ്നൽ ലൈറ്റ്, പരസ്യ ബോർഡ്, ക്ലോക്ക് ടവർ, ഇ ടോയ്ലറ്റ്, നൂറുദിന കർമ്മപരിപാടിയിൽ പൊതുജനങ്ങളിൽ നിന്ന് പിരിച്ച ലക്ഷക്കണക്കിന് രൂപ പഞ്ചായത്തിന് നഷ്ടം വരുത്തി ധൂർത്തടിച്ചതായാണ് നിലവിലെ എൽ ഡി എഫ് ഭരണസമിതി ആരോപിക്കുന്നത്. ഇതു സംബന്ധിച്ച പരാതി ഹൈക്കോടതി വക്കീലിന്റെ നിർദ്ദേശപ്രകാരം വിജിലൻസിന് കൈമാറിയതിനാലാണ് യു ഡി എഫ് തുടർ സമരം നടത്തുന്നത്. നാട്ടിക പഞ്ചായത്ത് നടത്തുന്ന വികസന പ്രവർത്തനങ്ങൾ ജനങ്ങൾക്ക് ബോധ്യപ്പെട്ടിരിക്കുകയാണ്. പത്ത് വർഷം തുടർച്ചയായി നാട്ടിക ഗ്രാമപഞ്ചായത്തിൽ യു ഡി എഫ് ഭരിച്ചിട്ടും യാതൊരുവിധ പദ്ധതികളും നടപ്പിലാക്കാനായില്ലെന്നും എൽ ഡി എഫ് ഭരണസമിതി വ്യക്തമാക്കി.